എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കുടക്കീഴിൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജാതിക്ക വൈനിൻ്റെ റെസിപ്പിയുമായാണ്. ജാതിക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിവുണ്ടായിരിക്കും. ജാതിക്കയുടെ ഉള്ളിലുള്ള ജാതിപത്രിക്കും ജാതിക്കും നല്ല വിലയുമാണ്. ജാതിക്കയുടെ ഉള്ളിലെ സ്പൈസസ് എല്ലാം എടുത്ത ശേഷം വലിച്ചു കളയുന്ന തൊണ്ടുകൊണ്ടാണ് ഈ വൈനുണ്ടാക്കുന്നത്. ജാതിക്ക നന്നായി വിളഞ്ഞാൽ ഇതിൻ്റെ തൊണ്ട് തനിയെ പിളർന്നു വരും. ഉള്ളിലുള്ള സ്പൈസസ് എടുത്തു മാറ്റിയ ശേഷം നന്നായി കഴുകി ഉണക്കിയെടുക്കണം. ജലാംശം തീരെ പാടില്ല. വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ജാതിക്കയുടെ തോട് ചെറുതായി അരിഞ്ഞെടുക്കാം. ഈ അരിഞ്ഞത് നന്നായി ഉണക്കിയെടുത്ത ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് ശർക്കര പൊടിയാക്കിയതും ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു ലെയർ ജാതിക്കാത്തോട് അരിഞ്ഞത്, അടുത്ത ലെയർ ശർക്കര, ഇങ്ങനെ ജാറിൽ മുഴുവനും നിറയ്ക്കാം. 1 കിലോ ജാതിക്കയിലേക്ക് 3/4 കിലോ ശർക്കര വേണ്ടിവരും. ശർക്കരയ്ക്ക് പകരം ഇതേ കണക്കിൽ പഞ്ചസാരയും ചേർക്കാം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദഹനം സുഗമമാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. വയറുവേദന, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നമുള്ളവർക്കും ഈ വൈൻ കുടിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല നല്ല ഉറക്കം ലഭിക്കാനും ഈ വൈൻ സഹായിക്കുന്നു. ഇനി ഈ ജാർ അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്നെടുത്ത് ജാറ് കുലുക്കി കൊടുക്കാം. 41 ദിവസം കഴിയുമ്പോൾ ഇതിൽ നിന്നും ലഭിക്കുന്ന വൈനെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് വൈൻ മാത്രമേ ലഭിക്കൂ. കൂടുതൽ വേണമെന്നുള്ളവർക്ക് വെള്ളം ചേർത്തും വൈനുണ്ടാക്കാം. ഇതിനായി നന്നായി തിളപ്പിച്ച് ആറിയ വെള്ളം ജാതിക്കാത്തോട് അരിഞ്ഞതിൻ്റെയും ശർക്കരയുടെയും ഒപ്പം ചേർത്ത് കൊടുത്താൽ മതി. ഇത് മറ്റൊരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ചതാണ്. 41 ദിവസം കഴിഞ്ഞതാണിത്. വെള്ളം ഒഴിക്കാത്തതിനാൽ വളരെ സ്ട്രോങ് ആണ്. ഒരു ദിവസം 1 ഔൺസ് കുടിച്ചാൽ മതി. Thank you.